ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ സാർവദേശീയ തലത്തിലുള്ള നിലപാടുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ തീവ്ര വലതുപക്ഷ ശക്തി ഇവിടെയും അധികാരത്തിൽ വന്നിരിക്കുന്നു വീണ്ടും. അതാണ് നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ ടേം. നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ ടേം അധികാരത്തിൽ വരുമ്പോൾ അവരെന്താണ് ആഗ്രഹിച്ചത്, നമ്മളെന്താണ് പ്രതിരോധിച്ചത്, രണ്ടും വ്യക്തമാവണം. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് മുതൽ നാനൂറ്റി മുപ്പത് സീറ്റ് വരെ കിട്ടണം. അത് വെറുതെ പറഞ്ഞൊരു നമ്പറല്ല. നാനൂറ്റി മുപ്പത് വരെ സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന മൗലികമായി ഭേദഗതി ചെയ്യണം. എങ്ങനെയാണ് ഭേദഗതി ചെയ്യുക? സനാതന ധർമ്മത്തെപ്പറ്റി ഇപ്പോൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. ചർച്ച ചെയ്യണം. കേരളത്തിൽ സനാതന ധർമ്മത്തെപ്പറ്റി ചർച്ച ചെയ്തു പോയാൽ എന്തോ അപകടം വരുന്നുള്ള ഒരു തെറ്റിദ്ധാരണയും വേണ്ട. മുഖ്യമന്ത്രി കൃത്യമായിട്ട് അത് വിശദീകരിച്ചിട്ടുണ്ട്. ശിവരി ശിവഗിരി തന്നെ, മറ്റെവിടെയല്ല. അതിൻ്റെ കൃത്യമായ അർത്ഥം മനുസ്മൃതി അധിഷ്ഠിതമായ ചാതുർവർണ്യ വ്യവസ്ഥയാണ്. അതാവണമെന്നവർ പറയാണ്. അത് യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിലൊരു അശ്ലീലമാണ്. ജനാധിപത്യ വിപ്ലവം നടക്കാത്ത രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ടാണ് ഭൂപ്രഭുത്വം അവസാനിപ്പിക്കാതെ ഭൂപ്രഭുത്വത്തിൻ്റെ മേലെ മുതലാളിത്തം കെട്ടിപ്പൊക്കിയത്. ഈ മുതലാളിത്തം ഫ്യൂഡലിസത്തിൻ്റെ മേലെ കെട്ടിപ്പൊക്കിയപ്പോൾ ഫ്യൂഡൽ ജീർണത മുഴുവൻ അതിൻ്റെ അടിത്തറയായി നിലകൊള്ളുകയാണ്. അത് സാമ്പത്തിക മേഖലയിലുമുണ്ട്, ആശയതലത്തിലുമുണ്ട്. ഈ ആശയതലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചാതുർവർണ്യ വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പിലാക്കണം. അതിനുള്ള ഭരണഘടന വേണം. അതാ ഞാൻ പറഞ്ഞ അശ്ലീലാണ്. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഉൾക്കൊള്ളുന്ന നാല് വർണ്ണം. വർണ്ണമില്ലാത്തവരാണ് തൊട്ടുകൂടായ്മ അനുഭവിച്ച മുഴുവൻ ജനങ്ങളും. അത് പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനൊന്നുമല്ല, അത് ചണ്ടാള വിഭാഗം. അതിൻ്റെ അപ്പുറത്തുള്ളവരെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ O E C, O B C ഉൾപ്പെടെ മുഴുവൻ വിഭാഗവും വർണ്ണമില്ലാത്തവരാണ്. അവർക്കാണ് പേര് അവർണർ. അവർണരാരും സവർണ വിഭാഗത്തിൽപ്പെട്ടവരല്ല, വർണ്ണ വിഭാഗത്തിൽപ്പെട്ടവരല്ല. ഈ അവർണ വിഭാഗത്തിൻ്റെ ഏതാണ്ട് ഇന്ത്യൻ ജനസംഖ്യയിലെ ഹിന്ദു വിഭാഗത്തിൽ ബീഹാർ മോഡലായി പരിശോധിച്ചപ്പോൾ ഒരു എൺപത്തഞ്ച് ശതമാനം വരും. ചെറിയ നമ്പറിൽ എൺപത്തഞ്ച് ശതമാനം. അതിൻ്റെ സെൻസസ് എടുക്കണം എന്നാണ് ഇപ്പോഴും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. സി പി എം ഉൾപ്പെടെ പറഞ്ഞത് സെൻസസ് എടുക്കണം.
സർവേ നടത്തിയപ്പോഴാണ് പതിനഞ്ച് ശതമാനം സവർണർ, ഞാൻ നേരത്തെ പറഞ്ഞ ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. ശൂദ്രരെന്ന് പറഞ്ഞാൽ പട്ടികജാതിക്കാരും പട്ടികവർഗ്ഗക്കാരാണെന്നാണ് പല ആളുടെയും ധാരണ. അല്ലേ അല്ല, അത് വർണ്ണില്ലല്ലോ, അത് അവർണരാ, അത് ചണ്ടാള വിഭാഗമാണ്. നമ്മുടെ നാട്ടിലെ ബ്രാഹ്മണരും ക്ഷത്രിയരും, ക്ഷത്രിയരെന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ ക്ഷത്രിയരൊന്നുമില്ല, രാജാക്കന്മാർ വളരെ ചെറിയ കൈവിരലെണ്ണാവുന്നവരാണ്. അപ്പോൾ ബ്രാഹ്മണരും വളരെ കൂടുതലൊന്നുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ വൈശ്യരാണ്. വൈശ്യരെന്ന് പറഞ്ഞാൽ കച്ചവട സംവിധാനമാണ്, അതുകൂടി ഇല്ല. ഒന്നുകിൽ ഇവിടെ മുസ്ലിമോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഹിന്ദു തന്നെ ചില ആളുകളോ ആണ്. പിന്നെയുള്ളത് ശൂദ്രരാണ്. ശൂദ്രർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നായർ, നമ്പ്യാർ ഉൾപ്പെടെയുള്ള വിഭാഗമാണ്. അവരും കൂടി ചേരും അതിൽ. അവർക്ക് വർണ്ണമുണ്ട്. അത് കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് പത്തോ പന്ത്രണ്ടോ ശതമാനം, അതും കൂടി ചേർത്താണ് ഇവിടെ പതിനഞ്ച് ശതമാനം പറഞ്ഞത്. സുകുമാരൻ നായർ ഇന്നലെ പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പന്ത്രണ്ട് കൂട്ടിയത്. അങ്ങനെ കൂട്ടിയിട്ടാ ഞാൻ പറയുന്നത്. ചാതുർവർണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന വേണം. അമിത്ഷാ പറയാണ് അംബേദ്കർ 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 ജപിക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു പ്രാന്താ നോക്കിയാട്ട് നിങ്ങൾ, എന്തൊരു ഭ്രമം, എന്തൊരു വിരോധം. അംബേദ്കർ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പ്രയാസം, എന്നിട്ട് പരിഹസിക്കുക. അതൊന്നും വെറുതെ പറയുന്നതല്ല, ഈ ഭാഷാ പ്രയോഗങ്ങളെല്ലാം വെറുതെ ഉണ്ടാവുന്നതല്ല. അത് ജീവിതം തന്നെ രൂപപ്പെടുത്തുന്ന അതിൻ്റെ തന്നെ സത്തയാണ് ഭാഷയായി പുറത്തു വരുന്നത്. അംബേദ്കർ അംബേദ്കർ എന്ന് കേൾക്കാൻ പറ്റില്ല, ഈ ഭരണഘടന പറ്റില്ല, പിച്ച് ചീന്തണമെന്ന് പറഞ്ഞവരാണ് അവർ. അപ്പോൾ ഒരു പുതിയ ഭരണഘടന, ആ ഭരണഘടനയാണ് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സനാതന ധർമ്മം. ഏത് സനാതനന്? ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യൻ, പാവപ്പെട്ട മനുഷ്യൻ അടിമതുല്യമായി ജീവിച്ച ഫ്യൂഡൽ വ്യവസ്ഥയിലെ ഏതു ഭാഗമാണ് സനാതന ധർമ്മം? എവിടെ? കേരളത്തിലെ കർഷക തൊഴിലാളികൾ, കൃഷിക്കാരുൾപ്പെടെയുള്ള ജനവിഭാഗം സനാതന ധർമ്മത്തിന്റെ ഭാഗമായിട്ട് ഉച്ചസ്ഥലത്തിലേക്ക് മുമ്പോട്ടേക്ക് വന്നവരാണോ? ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നള്ളിക്കുക. ഇന്ന് ചന്ദ്രു പറഞ്ഞിട്ടുണ്ട്, ഒരു ഒന്നും മനസ്സിലാക്കാണ്ടാണ് ഈ പദം തന്നെ ഉപയോഗിക്കുന്നത്. സനാതന ധർമ്മം എന്ന് പറയുന്ന പദം തന്നെ ഉപയോഗിക്കുന്നത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണെന്നാണ്. നിഘണ്ടുവിൽ തന്നെ അതിൻ്റെ കൃത്യമായ അർത്ഥമുണ്ട്. ഹിന്ദുത്വ മുഖത്തിന്റെ ഭാഗമായിട്ടുള്ള ശരിയായ ചാതുർവർണ്ണ വ്യവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ സനാതന ധർമ്മത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ്, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ അകത്ത് വി ഡി സതീശൻ ശ്രമിക്കുന്നത്. വി ഡി സതീശൻ പറഞ്ഞു, വേദം, ഉപനിഷത്തുകൾ, തത്വമസി, ഇങ്ങനെ കുറെ പേര് പറഞ്ഞിട്ട് ഇതൊക്കെയാണ് സനാതന. ഇതല്ലേ എന്തിൻ്റെ സനാതന ധർമ്മ?
അതാ ഞാൻ നേരത്തെ ചോദിച്ചത്, ഇത് ഇതിന്റെ ഭാഗമായിട്ട് ഫ്യൂഡൽ സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള അടിമത്ത തുല്യമായി ജീവിച്ച ഈ കേരളം ഉൾപ്പെടെയുള്ള പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയ എന്തെങ്കിലും സനാതന ധർമ്മത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടോ? സുകുമാരൻ നായർ ഇപ്പൊ പറയാണ് ആചാരങ്ങളൊന്നും മാറ്റാൻ പാടില്ല. ആചാരങ്ങൾ മാറ്റിയില്ലായിരുന്നുവെങ്കിൽ മന്നത്ത് പത്മനാഭനില്ല. അല്ലെങ്കിൽ വേറെ ഏതോ ഒരു നായരെ പോലെ നമ്പ്യാരെ പോലെ ഒരു പത്മനാഭൻ ഉണ്ടാവുമായിരുന്നു. മന്നത്ത് പത്മനാഭൻ ഉണ്ടായതെന്തോ എന്തുകൊണ്ടാ? മഹാ മഹത്തായ ആശയങ്ങൾ ഉൾക്കൊണ്ട് നവോത്ഥാന മൂല്യങ്ങൾ ഉൾപ്പെടുത്തി അധസ്ഥിതരായ ജനവിഭാഗങ്ങളോടൊപ്പം നിന്ന് സവർണ വിഭാഗത്തിന്റെ ഭാഗമായി ജാഥ നയിച്ച് വൈക്കത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മാർച്ച് നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത് അവിടെ എവിടെയെല്ലാമുള്ള പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ച് അനാചാരങ്ങൾക്കെതിരായി പൊരുതിയ മഹത്തായ പാരമ്പര്യത്തിൽ നിന്നാണ് മന്നത്ത് പത്മനാഭൻ എന്ന ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന നായകനുണ്ടായത്. ആ നല്ല പോലെ മനസ്സിലാക്കണം. എന്നിട്ട് എന്തെങ്കിലും പദം ഉപയോഗിക്കല്ല, വളരെ ഫലപ്രദമായ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മർമ്മപ്രധാനമായ ഒരു ഭാഗം പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തെ ഉപയോഗിച്ച്, ഭൂരിപക്ഷം ഉപയോഗിച്ച് ഈ നേരത്തെ പറഞ്ഞ അശ്ലീലം, ആ അശ്ലീലം ഇതാണ് ചാതുർവർണ്ണ വ്യവസ്ഥക്ക് അടിസ്ഥാനമായ ഒരു ഭരണഘടന. അതുപയോഗിച്ച് ഈ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹിന്ദുത്വ രാഷ്ട്രം സൃഷ്ടിക്കാം, ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ. ഇതായിരുന്നു പരിപാടി. പക്ഷെ ഇന്ത്യൻ ജനത അത് സമ്മതിച്ചില്ല. അതിനെ ശക്തിയായിട്ട് പ്രതിരോധിച്ചു. ആ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് രാമക്ഷേത്രത്തിലുണ്ടായി. ക്ഷേത്ര ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്ന് ശങ്കരാചാര്യന്മാർ നിർബന്ധിച്ച് വിശദീകരിച്ചിട്ടും അവരതിന് കൂട്ടാക്കിയില്ല. പണി പൂർത്തിയാവാതെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു. മഴ പെയ്തപ്പോൾ ചോർന്നൊലിക്കുന്ന സാഹചര്യമുണ്ടായി. അതും ഞാൻ നേരത്തെ പറഞ്ഞ പദം വേണമെങ്കിൽ അതിനും ഉപയോഗിക്കാം. എന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ട് കിട്ടാൻ വേണ്ടി വർഗീയമായി രാമക്ഷേത്രത്തെ, അതിൻ്റെ വിശ്വാസത്തെ നിങ്ങൾ കണ്ടു. പക്ഷേ ഫാസിയാബാദ് എന്നോ നിയോജക മണ്ഡലമാണ് ഈ ഈ പറയുന്ന രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഉൾപ്പെടെയുള്ള മണ്ഡലം. അവിടെ ഒരു സവർണനെ നിങ്ങൾ നിർത്തി, അവിടെ എസ് പി ഒരു പട്ടികജാതിക്കാരനെ നിർത്തി. അവസാനം ഫാസിയാബാദ് മണ്ഡലത്തിൽ ബി ജെ പി തോറ്റു, അവിടെ എസ് പി ജയിച്ചു, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി. അവിടെ ഒരു മണ്ഡലത്തിൽ മാത്രമല്ല, യു പിയിൽ ഏഴ് മണ്ഡലങ്ങളിൽ, അവിടെ അതിൻ്റെ ചുറ്റുവട്ടമുള്ള ഏഴ് മണ്ഡലങ്ങൾ ബി ജെ പി തോറ്റു.
യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ വേദി ബ്ലോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ബ്ലോക്ക് കുറേയും കൂടി കാര്യക്ഷമമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് മുപ്പത്തെട്ട് സീറ്റിന്റെ കുറവാണുണ്ടായത്. രണ്ട് ശതമാനം വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ ബി ജെ പിയെ താഴെ ഇറക്കാനാവുമായിരുന്നു. കോൺഗ്രസ് ആ ഗൗരവപൂർണമായ നിലപാട് സ്വീകരിച്ചില്ല. ഇലക്ഷന് മുമ്പും സ്വീകരിച്ചില്ല, അതിനുശേഷവും സ്വീകരിക്കുന്നില്ല എന്ന് നമുക്കിപ്പോൾ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അറിയാം. മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൽ അവരെടുത്ത നിലപാട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഹരിയാന പോലെ അവർ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ പോലും അവർ തോൽക്കുന്ന നില ഉണ്ടായി. അപ്പോൾ ശരിയായ രീതിയിൽ ബി ജെ പിയെ പ്രതിരോധിക്കാനുള്ള ഫലപ്രദമായ ഒരു പ്രതിരോധ നിര ചുമക്കുന്ന ചമക്കുന്നതിൽ കോൺഗ്രസിന് മുൻകൈയെടുക്കാനാവുന്നില്ല.